ചെറിയ പ്ലാവുമ്മ കുറേ ചക്ക ഉണ്ടാവും. എന്താ നിറച്ച് ചക്ക ഉണ്ടായി നിൽക്കണ അവിടെ. നിറച്ച് കുട്ടി പ്ലാവാട്ടോ, അത് ഇത്രയുള്ളൂ. അതുമ്മ നിറയെ ചക്ക. Good morning Appus.
Good morning, good morning.
Chimbu Chimbu പപ്പേരെ ജാക്കി വന്നപ്പോൾ ചിമ്പുവിന് അങ്ങോട്ട് ദേഷ്യം.
Good morning.
ആ good morning Charlie.
Good morning.
Good morning.
Good morning.
Good morning.
Good morning guys.
Morning.
Good morning good morning അമ്പാച്ചാ good morning.
നമ്മൾ ഇനി പ്രാർത്ഥന നിന്നിട്ട് ഇതാക്കാം.
അവിടെ വെള്ളയപ്പവും, അതെ അതെ വെള്ളയപ്പം ചട്നിയും സാമ്പാറൊക്കെ ഉണ്ട്.
പോവാ.
പിന്നെ മമ്മീലേക്ക് ഇഡ്ഡലി ഉണ്ട്.
സാറാം.
പിന്നെ പഴവും ബ്രെഡൊക്കെ ഉണ്ട്. ചായയൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് മമ്മി ജോലിക്ക് പോയിരിക്കണത്.
ഇനി വേഗം നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കുന്നു, നേരെ പള്ളിയിലേക്ക് പോകുന്നു, പരിപാടികൾ ചെയ്യുന്നു.
പുത്തമ്പള്ളിയെ പോകണം, കുമ്പസാരിക്കണം, അപ്പൂസിനെ കൊണ്ടുപോകാനുള്ള ബെഡ് മേടിക്കണം, ഇതൊക്കെയാണ്.
പിന്നെ ബെഡ് മേടിക്കണം. യെസ്. അത് കുറച്ചു നേരം പിടിക്കും.
അപ്പം അത് ആണ് ഇനി അടുത്ത പരിപാടി അല്ലേ?
Mama.
ഞങ്ങൾ പുത്തമ്പള്ളിയിൽ കയറി ആ അതിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചു, ആരാധനത്തിൽ പോയി. രണ്ട് മണി മുതൽ ഇനി കുമ്പസാരിക്കാം. അപ്പം ഇനി മെഴുകുതിരി കത്തിക്കാൻ പോവാണ്. വിച്ചും ആദിസും അവിടെ നിൽക്കുന്നുണ്ട്. മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞ് രണ്ട് മണിക്ക് കുമ്പസാരിക്കാൻ ഞാൻ അപ്പൂസ് പോകണം. അപ്പം അപ്പൂസ് ചെറുപ്പത്തിലൊക്കെ എപ്പോഴും വരുന്ന സ്ഥലമാണ് പുത്തമ്പള്ളി. നമ്മൾ തൃശ്ശൂരുള്ളപ്പോൾ എല്ലാ ദിവസവും വന്നിരുന്നു. ഞാനും വിച്ചപ്പൊക്കെ എപ്പോഴും വരും ഇവിടെ. അപ്പോൾ അതേ മാതാവിൻ്റെ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും നിങ്ങളുടെ പ്രാർത്ഥനയിലും അപ്പൂസിന് ഫ്യൂച്ചറിലുണ്ടാവണം. അല്ല ഗൈസ്, അങ്ങനെ ഞങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് പോവാണ് കേട്ടോ. പപ്പ സംസാരിക്കണ്ട, കുമ്പസാരിക്കണ്ട. അപ്പോൾ
പറ്റില്ല, അങ്ങനെ ഭയങ്കര തിരക്കാണ്.
അപ്പൊ നമ്മുടെ ഗില്ലു അപ്പൂസിനെ മീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. രണ്ട് ഭാവി ബി എസ് സിക്കാരാണ് ഈ നിക്കണേ.
ഇവൻ നവംബറിൽ ഞാൻ
ഇവൻ നവംബറിലാ. ഞാൻ വിചാരിച്ചു ഇവൻ ആദ്യം പോവാന്ന്. നീ അമ്മ അങ്ങനെയല്ലടാ പറഞ്ഞ,
അല്ല അല്ല, ആയിരുന്നു. ഇപ്പൊ അങ്ങനെ മാറ്റി.
ഒരുമിച്ച് പോണ്ടതായിരുന്നു.
മാറ്റിയാ?
ഒരുമിച്ച് പോണ്ടായിരുന്നു.
പക്ഷെ
ശരിക്കും ഒരേ സ്ഥലത്ത് പോണ്ടതായിരുന്നു.
അതാ പറഞ്ഞ, ഒരുമിച്ച് പോണ്ടതായിരുന്നു.
അതപ്പോ അവിടെ ലേറ്റായി.
എന്റടുത്ത് നീ ആ ഞാൻ ഒന്നും പറയണില്ല.
അപ്പൊ അവര് കാണ പോണതിന് മുന്നേ യാത്ര ആക്കാൻ വന്നിക്കണ് രണ്ടാൾ. യാത്ര പറയാ അങ്ങടും ഇങ്ങടും, അതും പുത്തമ്പള്ളിയില് മാതാവിന്റെ മുമ്പിൽ വെച്ച്.
ആറാം തീയതി അല്ലേ പോണേ? ആറാം തീയതി.
ഏയ് മമ്മി ജോലി കഴിഞ്ഞിട്ട് മമ്മി വരുന്നുണ്ട്, ബീഫൊക്കെ മേടിച്ച് വരുന്നുണ്ട്. ഏ ഗായ്സ്, വയ്യാണ്ട് വരുന്നുണ്ട്, വയ്യാണ്ട്.
കിടന്നോട്ടെ എന്ന് കരുതി വരിക. വെച്ചോ.
പാലാണ് എന്റെ മോള്.
ഗായ്സ് അങ്ങനെ വിച്ചുവിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് അപ്പൂസ് അച്ചാച്ചനെ അമ്മാമ്മനെയും കാണാൻ.
ഞാൻ എങ്ങോട്ട് പോയാലും എന്റെ പിന്നാലെ വരും. പാറ്റിക്കുമ്പോ എന്റെ അടുത്ത് വന്ന് കിടക്കും. അമ്മായി വരട്ടാ നാളെ കാൽപ്പൂര് പറഞ്ഞില്ല ഞാൻ.
അമ്പാടി അപ്പൂസേട്ടൻ പോവാണ്.
കിട്ടുന്ന അവിടെ
കുക്കു അപ്പൂസേട്ടൻ കോയമ്പത്തൂർക്ക് പോവാണ് പറഞ്ഞ.
പന്നിക്കുട്ടി.
പൈസയൊക്കെ അടച്ചത് കേറില്ലേ അവിടെ?
അതൊക്കെ കയറി. അതൊക്കെ ഞാൻ അയച്ചു
ആദ്യം ഉറങ്ങാൻ കേട്ടോ ഗൈസ്, ആദ്യം ഉറങ്ങാ.
അഞ്ചു രൂപ പൈസ ഞാൻ അയച്ചു അയച്ചു കൊടുക്കണമെന്ന് ആ ചെക്കൻ അയച്ചു കൊടുക്കണമെന്ന്.
ചെമ്പുക്കോട്ട ഇവിടെ ഇരിക്കുന്നുണ്ട് കുക്കുവിൻ്റെ അടുത്ത്.
ആ പിന്നെ ആള് വേറെ ഒന്നും നാളെ ഡിസംബറില് ആള്
ചേച്ചി അവിടെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ചേച്ചിയുടെ അടുത്ത് പോയിട്ടാണ് ഇപ്പോൾ വന്നത്. അവിടെ വീട്ടിലാണ് ചേച്ചിയും ചേട്ടനും. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ പോയി കണ്ടു.
അങ്ങനെ ഡിസംബർ ഇരുപത്തി ആറ് മേത്ത് കൊള്ളില്ല. അത്ര കൊല്ലത്തെ ബാക്കി
അത് ആന്റിക്കാണ് ഇത്.
ചപ്പാത്തി ആന്റിക്ക്
ആന്റിക്ക് ചപ്പാത്തിയോ?
കൊള്ളില്ലല്ലോ.
നമ്മളെ പോയി നല്ല പിള്ളേര് കൊണ്ടു.
ഇതിപ്പോ തിന്നിട്ട് നിന്റെ പുറകില് കുഞ്ഞു ചത്താ നിന്നുണ്ടാവോ? ഈ പ്ലേറ്റ് എടുത്താ പെരി പെരി ഇവിടത്തെ പെരി പെരി
പേര് ഇവര് പറഞ്ഞ സ്ഥലത്താണോ അത്? ആകാശിന
ഇതെടുത്താ ആകാശ്.
എണ്ണം കഴിക്കും.
എന്താണ്
നിന്റെ അത്ര ഞാൻ അത്ര കഴിക്കും.
ഇപ്പൊ രണ്ടെണ്ണം ഇട്ടോ എന്തായാലും.
എന്താണ് എനിക്ക് ചപ്പാത്തി.
രണ്ടെണ്ണം കൂടിയെന്നാണോ? അത് പിന്നെ
അപ്പൊ ഞങ്ങൾ ഡിന്നർ കഴിക്കട്ടെ.
മൂന്നെണ്ണം കഴിക്കും.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. കുക്കു അമ്പാടി അപ്പൂസിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അമ്പാടി കുക്കുനൊക്കെ നാളെ സ്കൂളിൽ പരിപാടിയും ഒക്കെ ഉണ്ട്. ആ ദിവസം ഇതുവരെ എണിച്ചിട്ടില്ല. ഉണ്ടോ? അമ്മേ
അല്ല, അതിങ്ങനെ ആ ക്ലിക്കർ പുറത്തേക്കണോ? എന്താ പുറത്തേക്ക് വന്നേ? എനിക്കൊന്നും വേണ്ട.
ഞാനത് പറയാനിരിക്കുന്നു, ഞാൻ പറയാനത് കൂട്ടുകാരുടെ പോലെ വളർന്നു.
ഏതാ ദൈവം ചോദിക്കുന്ന കുരിശല്ലേ?
ഏ? ചേച്ചി പോവാ.
ആ എവിടെ? ആദിജുകുട്ടൻ എണീറ്റാ.
വന്നു കഴിഞ്ഞാലേ ഇത് ഞെക്കിയാ
ആ
ആ, ഡാഡി വന്നേ.
ഞെക്കിയാ
ഞെക്കിയാ മതിയോ?
ഞെക്കിയാ ഞാൻ അതിലേക്ക് പോകും.
എന്നമ്മാ?
വന്നില്ലേ?
ആ പാട്ട് പാട്ട് മുകളിൽ ലൈറ്റ് വന്ന് പാട്ട്.
അത് ഞെക്കിയാ മതി,
അയ്യോ, നല്ല ഭംഗിയിലത് പിങ്കും.
പല കളറാണല്ലോ. അന്ന് ചെറിയ റിമോട്ട് വന്നില്ലേ, ഇങ്ങനെ നാല് സൈഡിലെ റിമോട്ട്.
ആ
അതന്നെ എടുത്തെറിഞ്ഞത്.
ചിമ്പൊന്നും അറിഞ്ഞിട്ടില്ലടാ. ഈ ചാടി ചിമ്പിനെ മതി ചാടി വീഴാ. ചിമ്പൊരു ഓട്ടം ഓട്ടപ്പോ.
വേണ്ട, അത് അതേമാതിരി ചവിട്ടി കൊടുക്കുന്നത്.
ചെമ്പനാ
ആ പെണ്ണിന് അത്ര എന്താ പറയാ, വെടിയുണ്ട കിട്ടിയ കാരണം ചാവാറായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ മനക്കരുത്തുണ്ടാവണില്ല, പെട്ടെന്ന് മരിക്കാ പെണ്ണ്.
ചേട്ടനിവിടെ കഥകൾ പറഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ വന്ന് പറയുന്നേ.
എന്താ?
അടിച്ചു കൂട്ടാപ്പിയെ.
സ്കൂളിനെ സ്കൂളിൽ പരിപാടികളുണ്ടാവും. ആ ഇപ്പൊ അവനെ കൊണ്ടോണം
എന്താ അവന്റെ പണി? ഒരു ഒരു സാധനം.
ചെല്ലേ.
അതൊരു കുരുവാ.
പൊക്കോ പൊക്കോ, എന്റെ മോൻ പൊക്കോ. ഇവിടുന്ന് കുളിച്ചിട്ടാ പോണു പറഞ്ഞിട്ട്.
ഏയ്, ഇപ്പൊ തണുപ്പല്ലേ?
ഞാൻ അപ്പൂസിനെ നോക്കണ്. അപ്പൂസ് എവിടെ പോയി? ചേച്ചി പോണു. ടാറ്റ പറഞ്ഞ ചേച്ചിക്ക്. സുന്ദരൻ ആയി. ചേച്ചിക്ക് ടാറ്റ പറയും.
ടാറ്റ കൊടുക്ക്.
അതെ, ചുമര് ചേട്ടനടാ.
ഒന്ന് ചാരിയതാ.
ദേ പൊന്നു.
All the best.
അമ്പാടിക്ക് ലീവ് സാങ്ഷനായി.
അല്ല, അവൾക്ക് വിഷമമുണ്ടോ ചോദിച്ചു. അവള് പറഞ്ഞു എനിക്ക് വിഷമില്ല, ചേട്ടൻ നിന്നോ പറഞ്ഞു.
Good morning guys. ആ ആ ചീമ്പു ചീമ്പു എന്തുമ്മാ എൻ്റെ എൻ്റെ മോൻ്റെ കളിക്കാം, ടോയ്സ് കളിക്കാം. ആ ആ എൻ്റെ മോനെ കാണിക്കാം. ആ വാവ്, ടോർച്ച് വെച്ച് കളിക്കണ്ട. Wow, super. Good morning guys പറ. ആ ഗുഡ് മോർണിംഗ് ഗൈസ്. ആ ആ അച്ഛേ അപ്പി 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 നോ.
അമ്മ അവിടെ പുട്ടാണ്, പുട്ട് പുട്ട് പുട്ടും കടലയും, പുട്ടും കടലയും.
ആ തുടങ്ങി.
ഇതിലല്ലേ കടല കുക്കറിൽ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി. അരീഷ് ഇവിടെ കളിക്കാണ്. വാ.
മാമേ.
ഇവിടെ അമ്പാടിയും അപ്പൂസും കിടന്നുറങ്ങും. ഇന്നലെ അപ്പൂസും അപ്പയും ഈ കട്ടിലുമ്മ കിടന്ന്, ഞാൻ ആദ്യം ഇവിടെ താഴെ കിടന്ന്, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കിടക്കായിരുന്നു. രാവിലെ ഇപ്പോൾ കുക്ക് പോകാനായിട്ട് ഞാൻ എണീച്ചപ്പോൾ അമ്പാടിയോട് ഇവിടെ ഒന്ന് കിടത്തി ഇവിടെ കിടക്കാൻ പറഞ്ഞു. ഉറങ്ങട്ടെ.
ഓ അടിപൊളി. ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇവിടെ ഇരിക്കോ.
അച്ചാച്ചൻ അവന് കടല കൊടുക്കണം. കടല കടല കൊച്ചി. അച്ചാച്ച കടല തരും, കഴിക്ക്.
നീ ഇങ്ങോട്ട് വന്ന് എന്നാ കഴിക്ക്.
കടല കഴിക്ക്. ആ ആ ആ ആ ആ ആ ഗുഡ് ബൈ ഗുഡ് ബൈ.
ആ കാട്ട് കടിക്ക്, കടിച്ച് കടിച്ച് തിന്നണട്ടാ, കടിച്ച് ചവച്ച് തിന്നണം.
കയ്യിലേക്ക് തന്നെ പറക്കിട്ടോളോട്ടാ.
വലിയ സീനില്ല.
ലേസ് കഴിക്കാൻ പോവാണ്. ലേസ് ടാ വലിയ ആളായിട്ടിരിപ്പ്.
അച്ചാച്ചന്റെ കൂടെ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോണേ.
ആദ്യമായിട്ട് അതന്നെ.
ചെമ്പുകാലുള്ള പോലെ പോയിട്ടില്ല ആള്.
ചിമ്പുണ് ആദ്യം പോണോണ്ട് സങ്കടം. ആ ആദിസ
അയ്യോ
ആദ്യം പോണ വിളിക്കണ ആദ്യം പോണ കാരണം
ചാച്ചാ
താറ്റതല്ലേ. ആളതിനിപ്പ എല്ലാവരുടെ കൂടെയും സെറ്റായി.
കൂട്ടാമി മിക്കി ബാറ മിക്കി ബാറ Lay's chicken fry chicken gravy biryani അല്ലേ?
ഈ bar
ഇത് സിപ്പപ്പ്
ഇപ്പ
സിപ്പപ്പ് സിപ്പപ്പ് സിപ്പപ്പ്
ഒരു മിനിറ്റ്, വേറെ ഫ്ലേവർ ഉണ്ടോ?
എല്ലാം ഒരേ ഫ്ലേവറാ. ദാ ദേ സിപ്പപ്പ്
പത്ത് മണിന്നാ
സിപ്പപ്പ് ചോക്ലേറ്റ് ആണെന്നുണ്ട്.
ഓരോന്ന് കഴിച്ചോ?
അന്ന് മേടിച്ചോണം അതേ പൈസ.
അല്ല, പല കളറല്ല, അത് ഒരു കളറാ. സിപ്പപ്പ്
അവിടെ നിന്ന് വാങ്ങിയത്.
ആ ഞാൻ വിചാരിച്ചു.
നല്ല മണമല്ലേ കല്യാണങ്ങൾക്ക് പോകുമ്പോ.
ഉം, നല്ല മണം.
ബ്ലേഡവനാ അവിടെ.
അത് ഇവൻ ഈ കൊരങ്ങാട്ടി ഇരുന്നുള്ളത് നെയ്ച്ചോറിനോ?
ഒരെണ്ണം പോലെ
കല്ല് കളി, കല്ല് കളി മാറ്റിടി.
കളിക്കണപ്പാ നീ കളിക്കണല്ലേ ഞങ്ങള് നിനക്കറിയില്ലേ കളിക്കാൻ?
എനിക്കൊന്നും അറിയില്ലേ?
കളി കാണാൻ വേണ്ടിട്ട് കാണുക.
അമ്പാടി എസ് പി സിക്ക് വിളിച്ചിട്ടുണ്ട്.
ഒരു രണ്ടാ ഒരാളുടെ പാന്റ് ഇടുന്നില്ലേ, ഒരാളുടെ ഷർട്ട് ഇടുന്നില്ല.
ഏ നാലര.
ഇവര് തന്നെ
ഏ
അയ്യോ,
ആ നാലരക്ക്,
ഏ
നാല് മണിക്ക് എസ് പി സി.
ഇന്ന് പോണ്ടവൻ.
അവന് പോയില്ലെങ്കിൽ ഇനി പിന്നെ വീട്ടുകാരന് വരില്ല.
അപ്പൊ ഇവൻ നമ്മുടെ കൂടെ വരില്ല.
ആ
രണ്ടരയില്ലേ?
ആ
പോയേരാ അവിടുന്ന്, എനിക്ക് പോയേരാ അവിടുന്ന്, പോയേരാ അവിടുന്ന്. മൂവ് മൂവ്, എങ്ങോട്ട് മൂവ്? അപ്പൊ ലൈസ നിനക്ക് കുറച്ചേരം മുന്നേ അച്ഛനെ മേടിച്ചെന്നേ.
ഇപ്പൊ കൊണ്ടുവന്നത് അതെല്ലാം കഴിഞ്ഞാ?
അപ്പൊ ഞങ്ങള് ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു കേട്ടാ.
ആ
അതേ ചിമ്പുനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചേച്ചിയുടെ പുതിയ വീട് അവിടെ പണിയണേ, ഇതിൻ്റെ പുറകില്. അവിടെ എന്തൊരു കുഴിയുണ്ടെന്ന് പറഞ്ഞു.
കോഴിയൊന്നും പോയില്ല. പക്ഷെ ആ വഴിക്ക് പോയി കഴിഞ്ഞാ പിന്നെ കിട്ടില്ല, ഏത് വഴിക്കാലും പോവും.
കുഴിയൊന്നല്ല, ഇപ്പൊ കുഴി അടച്ചു.
അന്ന് അങ്ങനെ ഉണ്ടായേ. ഇവിടെ വീടിൻ്റെ പുറകിൽ തന്നെ സ്ഥലത്താണ് വീട്, പുതിയ വീട് പണിതുകൊണ്ടിരിക്കണേ. അന്നൊരു ദിവസം ഞങ്ങൾ വൈകുന്നേരം എടുത്ത വീഡിയോ, അപ്പൊ ഒന്നും കാണാത്ത കാരണം കാണിക്കാൻ പറ്റിയില്ല.
അപ്പു ചേട്ടന്
ആ അപ്പൊ അത് പോയി കുഴിയിലേക്ക്. ഈ വാഴയ്ക്ക് വെട്ടിക്കളയോ? ഇതല്ലേ ഫ്രണ്ട്? അപ്പൊ ഇതാ വഴി.
ഇത്
ആ
ആ സാധനം പൊളിക്കോ അവിടെ?
അപ്പൊ പണി ഏകദേശം ഇങ്ങനെ കഴിയാറായി തുടങ്ങി.
ഇതും കൂടി വഴിയിടാം അതിലൂടെ. ആ ടൈലൊക്കെ ഉള്ളിൽ ഇത്ര വലിച്ചില്ല. ഞാൻ ഇന്നലെ വന്നപ്പോ രണ്ട് പേര് രണ്ട് പേര് വലിച്ചിട്ടുള്ളൂ.
എവിടെ ഇതെന്തൊക്കെയാണടാ?
അത് മറ്റേത് ടോയ്ലറ്റിന്റെ ഇതാ ഇവിടെടാ അമ്പാടി.
ഇത് എവിടെയുണ്ടാ? ഇത് തറവാട് വീട്. ആദ്യം ആദ്യം പോയിട്ട് അപ്പീറ്റലിക്ക് പോയി അടിച്ചേ. അമ്മാമ്മ വയ്യാണ്ട് കിടക്കാം, ചേട്ടൻ്റെ അമ്മ. ഇവിടെ അകത്തേക്കൊന്നും കയറ്റി വിടല്ലേട്ടാ, ഗ്രില്ലടക്കി. പണിക്കാർക്ക് ഫുഡ് കൂടി ഉണ്ടാക്കുവോ?
ഏയ്, ഇത് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയതാ.
ഞങ്ങൾക്ക് ഉണ്ടാക്കിയതല്ലേ. ആ
പണിക്കാർക്ക് അവർക്ക് ചായ മാത്രം കൊടുക്കണ്ടോ?
ആ ചോറ് അവർ കൊണ്ടുവരും.
വേറെ ഒന്നുമില്ല, രാവിലെ വൈകുന്നേരം ഓരോ ചായ.
ഓക്കെ. മുന്തിരിയ അതൊന്നും പിടിച്ച് വലിക്കല്ലേ, വീയില്ലേ മണിയെ.
ആ നമുക്ക് നാളെ പോവാം. ആ നാളെ നാളെ പോവാ, നാളെ.
ഒരു അമ്മാമ്മ അവിടെ, അമ്മാമ്മീൻ്റെ ഒരു അമ്മാമ്മ.
ആ നാളെ പോണമ്മേ, ഇന്നല്ല അമ്മേ.
എവിടേക്ക് പോണെന്നാ പറയണേ?
അമ്മാമ്മ എങ്ങടെങ്കിലൊക്കെ പോവും.
എവിടേക്ക് പോണ്ടേ അമ്മാമ്മ? എവിടേക്ക് പോവാനാ?
അവർക്ക് ഇവിടേക്ക് ഈ ഈ ഭാഗത്തേക്ക് വേണമെന്നുണ്ട്.
എവിടേക്ക് പോവാനാ?
ഇതാരാന്നറിയോ അമ്മയ്ക്ക്? ഏ
ഞാൻ അവരോട്.
പോയിട്ടൊന്നുമില്ല വേറെ.
ഇതതിനാരാ?
എന്നെ അറിയോ? എന്നെ കണ്ടിട്ടില്ല അല്ലേ?
ഇതാരാ?
ആരാ?
അയ്യോ,
എന്റെ അനിയന്റെ പെണ്ണാ, ആങ്ങളയുടെ പെണ്ണ്.
അതൊന്ന് നോക്കട്ടെ.
ആ നോക്കട്ടെ നോക്കട്ടെ.
മര്യാദക്ക് നോക്കട്ടെ.
എന്റെ മക്കൾക്ക് ഈ ഒമ്പത് മക്കൾക്കും സ്ഥലമുണ്ട്.
ആ ആ
ഈ
ആന്റി
അമ്പാടിനെ വിളിക്കണ ഇപ്പൊ.
അമ്പാടി എന്ന് വിളിക്കുക.
അമ്പാടി
വിളിക്ക് പറ.
അമ്പാടി
അമ്പാടി
ഏ അമ്പാടിയാ? അമ്പാടില്ല ചേട്ടനാട്ടാ.
അവനറിയാം, ചേട്ടൻ നടക്ക വിളിക്കും. എല്ലാവരെ പേര് വിളിയുണ്ട്. വിച്ചോ വിച്ചോ ഡാ.
ഒരു ഉമ്മ. ഒരു ഉമ്മതാ, ഉമ്മ തരാൻ. ആന്റിക്ക് ഉമ്മ തന്നിട്ട് പോയോ?
കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ നല്ല കുട്ടിയല്ലേ ഉമ്മന്നെ?
ആന്റിക്ക് ഉമ്മ കൊടുക്കടി.
അവൻ ആ കുട്ടീനെ കണ്ടിടാന്നുകൊണ്ട്
ഉമ്മ ചാടി.
ആ ആ കുട്ടീനെ കണ്ടപ്പോ എന്തിനാന്നറിയോ?
ഉം വലിയ ആളായിട്ട് കറക്റ്റ് നിന്റെ പോലെ തന്നെ.
ചാർലിനെ ചങ്ങലിട്ട് പിടിച്ചിട്ട് ചാർലി കം, ചാർലി വാടാ നോക്കെ, ചാർലി വാടാ നോക്കെ.
ഇത് കഴിക്കും പിന്നെ.
ആ പിള്ളേര് കഴിക്കണില്ലേ അപ്പൊ?
ആര് അത് കഴിക്കും, നിങ്ങൾ കഴിക്കും.
അന്നമ്മ പാപ്പ ചെയ്യടി. കുക്കു കുക്കുന്റെ വരച്ചോ
അഡ്രസ്
ആദിക
അധികം
പേരൊന്നും ശരിക്കുള്ള പേര് നമുക്ക് അറിയണില്ല അല്ലേ പിള്ളേരുടെ?
കുക്കു.
അങ്ങനെ അറിയണല്ലോ. നിന്റെ പേര് ചോദിച്ചപ്പോ ഞാൻ വായ പൊളിച്ചിട്ടുണ്ടോ? ഇതേ
അമ്പു പോലീസ് ലുക്കില്ലേ?
പോലീസിലേക്ക് റെഡി ആയിട്ടുണ്ട്.
ഒമ്പതാം ക്ലാസ് പറയൂ.
ഈ ഷൂട്ട് കഴിഞ്ഞാൽ ആ സൈസ് വരൂടാ, ഒമ്പതാം ക്ലാസ് ആവും.
ആ വരും വരും.
ഉവ്വ്.
വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല.
ചാർലി, ഏ ഏ
ചാർലി ഫ്രണ്ട് സീറ്റിൽ
ഏ പോലീസിനെ നോക്കണ കുട്ടി.
എന്താ ചാർലിയുടെ കൂടെ കളർ മാറ്റാം, വേറെ കളർ
അവിടെ കൂടെ
ആ രോമം പോയത്
കറുപ്പ്.
ഇവിടുത്തെ രോഗത്തിന്റെ കിടന്നിട്ട്
കിടന്ന് കിടന്നിട്ടേ ദാദാ നിന്നാ കറക്റ്റായി.
ഇനിയിപ്പൊ അതിന്റെ നീ ആ സ്ഥലത്ത് നീങ്ങി വീഴും. ചാർലി അത് ആരത്?
ചുണ്ടൊക്കെ പോലെ പോടുന്നു.
അതിച്ചേ ആരത്?
ആരാ?
അപ്പിച്ചേ ഇതെന്തിട്ട് പക്ഷേ
വാ മറ്റേ സുരേഷ് ഗോപിയുടെ മ്യൂസിക് വെക്കാം. വാ കമോൺ, ഇവിടെ ഒരു സാല്യൂട്ട് അടിച്ചേ.
വന്നിട്ടില്ല,
ഏതാ സുരേഷ് ഗോപിയുടെ മ്യൂസിക്?
ടീച്ചർ വിളിച്ചിട്ടില്ല.
മ്യൂസിക് ആ ആ
കമ്മീഷണർ അമ്പാടി.
ടാ ടാ ടാ.
നോക്ക്, ആന്റിയുടെ അടുത്തേക്ക് നോക്ക്,
നാണയപ്പോഴേക്കും അയ്യേ ഡാ ഇങ്ങനെയാണ് നിക്കാ.
നാണൊക്കെ.
ശരിക്ക് നിക്ക്.
പോവാ വന്നേ.
ഇനി അധികം അവിടെ നിന്നാ ചേഞ്ച് പറഞ്ഞു.
ഒരാള് സൈക്കിളില് അമ്പാടി പോവാണ് ഗൈസ്.
കൈ കൈ ശരിയായിട്ടില്ലേട്ടാ. യൂണിഫോം അവിടെ ചെല്ലുമ്പോ കിട്ടും.
ടാറ്റാ.
താത്ത അന്ന് ബോസൊക്കെ അമ്പാടിയാടാ. മണം മാറി, ആള് മാറി. ടാറ്റ. അമ്പോ ഡുക്കാട്ടി ഡുക്കാട്ടി കൊണ്ട് വരാ അവന്റെ അടുത്തേക്ക്.
പേടിയാവണ്ട.
അയ്യോ, അമ്പാടിനെ മനസ്സിലായില്ല സുനി.
മനസ്സിലായില്ലേ? പോലീസ് വേഷം.
അമ്പാടിന് ഇത്ര നാളേക്ക് ഞങ്ങൾ വരുന്ന
ചാർലി, ഏ ഏ ചാർലി നോക്കിയടാ, ഒരു ഉണ്ണി
ഇവിടെ വേറൊരു
ഇന്നലെ
വാവനെ. ചാർലി നോക്കിയാ, ചാർലി
ബൗബോനെ.
ഞങ്ങൾ വരുന്നു, അവിടെ നിന്ന് വരുന്നത്.
ഏ
ആ ഇല്ല ഇല്ല ചാർലി.
ആ ബോയ് ഹലോ. അമ്പാടിയുടെ N C S P C കോലം കണ്ടു. ചിമ്പുന് മനസ്സിലായ? ചിമ്പു ജാതി പോരാ.
പൊരിഞ്ഞ കാലം.
ചിമ്പോ
ചിമ്പ എന്നിട്ടാണ്
ഏ
പരാതിയാണ്, എന്തോ പരാതി പറയാ.
ചിമ്മിനെ കളി നോളല്ലോ.
കണ്ണിന് കര ചാടിയിട്ടൊരു ഫ്ലിപ്പ് ചിമ്പു.
പൂജ വെച്ചെന്നാ പറഞ്ഞത്?
ഓ ഭയങ്കര പൂജ അത് കണ്ട ഗൈസ്.
ആറിലേക്ക് ഒരു പുതിയ എന്താണ്?
പൂജ വെച്ചതാ.
ഔ, ഔ, ഔ.
ഒരു മടിയാ ഉമ്മാളോ
ഒരു ഉമ്മ കൊടുക്ക അങ്കിളൊരു ഉമ്മ കൊടുക്ക് വേഗം.
ഉമ്മ കൊടുക്കേ.
അറിയാത്ത പോലെ
മാമ കൈ നിക്കണ.
മാമുക്കോയി.
ഒരു ഉമ്മ കൊടുക്ക്.
അച്ചോ ഗഡിനെ കളിച്ചത്.
ആ ആ സൈക്കിളിൽ നിന്ന് ഓടിക്കുക.
ചേച്ചി വന്നിട്ടില്ലേ?
ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്. അമ്പോ, അവൻ എന്നിട്ട് പറയണേ.
പറയണേ.
എന്നാണ് നീ പറയണത് ചെറുക്ക?
അച്ഛ വരുമ്പോ അച്ഛന്റെ തലയിലിട്ട്
അച്ഛൻ വരുമ്പോ അച്ഛന്റെ തലക്കിട്ട് കൊടുക്കാന്നാ.
നല്ല കാര്യം.
നല്ല കുട്ടി.
അച്ചോ അച്ഛൻ
അച്ഛന്റെ സോപ്പ് പെട്ടിക്കാർ കണ്ടോ? അവ അങ്ങനെ പറയാ, സോപ്പ് പെട്ടിക്കാർന്ന് പറയാ.
ഞാൻ എന്താ വിഷയത്തിനാ?
വാ ചച്ചു, ടാറ്റാ ടാറ്റാ.
ആ ഇതെന്താ ഓണത്തിന്റെ
ദീപാവലിക്കാ
ഓണത്തിന്റെ ഓണത്തിന്റെ.
ദീപാവലിക്ക് അല്ലെങ്കിൽ ക്രിസ്മസ്.
മുടക്കുണ്ടാവും അതല്ലേ? ടാറ്റാ.
ടാറ്റ കൊടുക്ക്. ഔ ഔ, ടാറ്റ കൊടുക്ക്, ടാറ്റ.